Welcome to Rhythm of Learning. ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ചില വെറൈറ്റി ടോപ്പിക്കുകളാണ് കേട്ടോ പഠിക്കണേ. ഇപ്പൊ സാധാരണ എല്ലാവരും നമ്മൾ കേരള ഹിസ്റ്ററി അല്ലെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററി അല്ലെങ്കിൽ വേൾഡ് ഹിസ്റ്ററി, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അത് തന്നെ നമ്മൾ കേരള വേൾഡ് അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റിക്സ് അങ്ങനെയുള്ള രീതിയിൽ പഠിക്കും. ജോഗ്രഫിയും നമ്മൾ അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഓരോന്ന് പഠിച്ചു പോകും. ഓരോ ടോപ്പിക്കുകൾ നമ്മൾ ഭംഗിയായിട്ട് പഠിച്ചു പോകും. പക്ഷേ ജനറൽ ആയിട്ടുള്ള കുറച്ച് ജി കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ പറയുകയാണെങ്കിൽ ഗ്രൂപ്പ് ഡി പോലുള്ള എക്സാമുകൾ അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ്, ടെൻത്ത് പ്രിലിംസ് പോലുള്ള എക്സാമുകളൊക്കെ ആവുമ്പോൾ അത്തരം എക്സാമുകൾക്ക് ജനറൽ ആയിട്ടുള്ള ജി കെ, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില രാജ്യങ്ങളിലെ ദേശീയ ഗാനങ്ങള് അല്ലെങ്കിൽ രഹസ്യാന്വേഷണ ഏജൻസികള് അല്ലെങ്കിൽ വാർത്താ ഏജൻസികള്, ഔദ്യോഗിക വസതികള്, രാജ്യങ്ങള്, അതുപോലെ തന്നെ നാണയങ്ങള്, അവരുടെ തലസ്ഥാനങ്ങള്, ഇങ്ങനെയൊക്കെ പത്രങ്ങള്, അതൊക്കെ പലപ്പോഴും നമ്മൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഓരോ ടോപ്പിക്കും എടുത്ത് പഠിക്കുക എന്നുള്ളത് ഒട്ടുമുക്കാൽ ഭാഗം കുട്ടികളും ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് അവിടെ ഒരു മാർക്ക് കിട്ടുന്ന ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഗ്രൂപ്പ് ഡി എക്സാമുകൾക്ക്, റെയിൽവേ എക്സാമുകൾക്ക് നിർബന്ധമായിട്ടും കാണാറുള്ള ഒരു ഭാഗം കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇനി അടുത്ത് വരാൻ പോകുന്ന മെയിൻ ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഗ്രൂപ്പ് ഡി പോലുള്ള എക്സാമുകളാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ടെൻത്ത് പ്രിലിംസും മെയിൻസും ഒക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്രദമാവട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഇത്തരം ടോപ്പിക്കുകൾ കുറച്ച് ദിവസം മെയിൻ ആയിട്ടുള്ള ഇത്തരം കുറച്ച് ടോപ്പിക്കുകൾ നമുക്ക് കൈകാര്യം ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഔദ്യോഗിക വസതികളാണ്. ഓരോരോ രാജ്യങ്ങളിലെയും പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിമാരുടെയും രാജാക്കന്മാരുടെയും ഒക്കെ ഔദ്യോഗിക വസതികൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ ഔദ്യോഗിക വസതികൾ നമുക്കൊന്ന് പഠിച്ചാലോ? അപ്പൊ നമ്മൾ നമ്മുടെ രാജ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്ത്യയുടെ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യം തന്നെയാണ്, ഉത്തരവും തന്നെയാണ് രാഷ്ട്രപതി ഭവൻ. അപ്പോ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയുടെ പേര് രാഷ്ട്രപതി ഭവൻ എന്നാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി രാഷ്ട്രപതി ഭവനാണ്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണെങ്കിലോ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി നമ്പർ സെവൻ ലോക് കല്യാൺ മാർഗാണ്. നമ്പർ സെവൻ ലോക് കല്യാൺ മാർഗാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി. നമ്പർ സെവൻ ലോക് കല്യാൺ മാർഗാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി. ഇനി ഇന്ത്യയിലെ ഓരോരോ സംസ്ഥാനങ്ങളിലും ഗവർണർമാരുണ്ട്, നമുക്കറിയാം. അപ്പൊ ഇന്ത്യൻ ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം രാജ്ഭവനാണ്. അപ്പോ ഇന്ത്യയിലെ ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയെ നമ്മൾ രാജ്ഭവൻ എന്ന് വിളിക്കുന്നു. ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ് രാജ്ഭവൻ. അപ്പൊ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി രാഷ്ട്രപതി ഭവൻ. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി നമ്പർ സെവൻ ലോക് കല്യാൺ മാർഗ്. ഇന്ത്യൻ ഗവർണർമാരുടെ ഔദ്യോഗിക വസതി രാജ്ഭവനാണ്.
അടുത്തത് ബ്രിട്ടീഷ് രാജാവ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജ്ഞി അവരുടെ ഔദ്യോഗിക വസതിയെ എന്ത് വിളിക്കുന്നു? ബെക്കിംഗ്ഹാം കൊട്ടാരം എന്ന് വിളിക്കുന്നു. എന്താണ്? ബെക്കിംഗ്ഹാം കൊട്ടാരം. അപ്പൊ ബെക്കിംഗ്ഹാം കൊട്ടാരമാണ് ബ്രിട്ടീഷ് രാജാവിന്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജ്ഞിയുടെ ഔദ്യോഗിക വസതി എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് നമ്പർ ടെൻ ഡൗണിംഗ് സ്ട്രീറ്റ് എന്നത്. നമ്പർ ടെൻ ഡൗണിംഗ് സ്ട്രീറ്റ് എന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്. നമ്പർ ടെൻ ഡൗണിംഗ് സ്ട്രീറ്റ് എന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്. ഇനി പോപ്പിന്റെ ഔദ്യോഗിക വസതിയാണെങ്കിലോ? പോപ്പിന്റെ ഔദ്യോഗിക വസതിയാണ് അപ്പോസ്തലിക് പാലസ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. പോപ്പിന്റെ ഔദ്യോഗിക വസതി അപ്പോസ്തലിക് പാലസ് ആണ്. പോപ്പിന്റെ ഔദ്യോഗിക വസതി അപ്പോസ്തലിക് എന്താണ്? പാലസ് ആണ്. പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ഐവാൻ ഇ സദൻ. എന്താണ്? ഐവാൻ ഇ സദൻ. പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ഐവാൻ ഇ സദൻ. അടുത്തത് ബംഗ്ലാദേശ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി ബംഗാഭവൻ. ബംഗ്ലാദേശ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് വിളിക്കുന്ന പേര് ബംഗാഭവൻ എന്നാണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് ഗണഭവൻ. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് ഗണഭവൻ. അപ്പൊ ഗണഭവൻ എന്നത് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്. നെക്സ്റ്റ് വൺ, ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി ടെമ്പിൾ ട്രീസ് ആണ്. ചോദിച്ചിട്ടുള്ളതാണ്. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി ടെമ്പിൾ ട്രീസ്. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് ടെമ്പിൾ ട്രീസ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, വൈറ്റ് ഹൗസ് ആണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് വിളിക്കുന്ന പേര് വൈറ്റ് ഹൗസ് എന്നാണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് number one observatory circle. American vice പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് നമ്പർ വൺ ഒബ്സർവേറ്ററി സർക്കിൾ. അടുത്തത് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് the lodge. Australian പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് the lodge. The lodge എന്നത് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്. അടുത്തത് അർജന്റീനയുടെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് കാസോ റൊസാഡോ.
കാസോ റൊസാഡ. അമേരി അർജന്റീനയുടെ പ്രസിഡന്റിന്റെ അർജന്റീനയുടെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് കാസ റൊസാഡ. അടുത്തത് കനേഡിയൻ പ്രധാനമന്ത്രി കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് twenty four Sussex Drive. Twenty four Sussex Drive എന്ന് പറയുന്നത് കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്. കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് ട്വന്റി ഫോർ സസെക്സ് ഡ്രൈവ്. അടുത്തത് കോങ്കോ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് Palais de la Nation. Congo പ്രസിഡന്റിന്റെ കോങ്കോ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് Palais de la Nation. Palais de la Nation എന്നത് കോങ്കോ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ്. ജപ്പാൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് കാൻഡേയ്. കാൻഡേയ്. ജപ്പാൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് കാൻഡേയ്. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ബ്ലൂ ഹൗസ്. ബ്ലൂ ഹൗസ് എന്നത് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി. ഇതാണ് ദക്ഷിണ കൊറിയയിലെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി ബ്ലൂ ഹൗസ് ആണ്. ഫ്രഞ്ച് പ്രസിഡന്റ് കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് എലീസി കൊട്ടാരം, എലീസി പാലസ്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് വിളിക്കുന്ന പേര് എലീസി പാലസ് എന്നാണ്. ഭൂട്ടാൻ രാജകുടുംബത്തിന്റെ ഭൂട്ടാൻ രാജകുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയാണ് ഡെച്ചൻ ചോലിംഗ് പാലസ്. ഡെച്ചൻ ചോലിംഗ് പാലസ്. എന്താ പറഞ്ഞേ? ഭൂട്ടാൻ രാജകുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയാണ് ഡെച്ചൻ ചോലിംഗ് പാലസ്. തായ്ലൻഡ് കുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയാണ് തായ്ലൻഡിന്റെ രാജകുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയാണ് the Grand Palace. The Grand Palace എന്നത് തായ്ലൻഡ് രാജകുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയാണ്. സിംഗപ്പൂർ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് വിളിക്കുന്ന പേര് ഇസ്താന പാലസ് എന്നാണ്. ഇസ്താന പാലസ്. സിംഗപ്പൂർ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ഇസ്താന പാലസ്. ഇസ്താന പാലസ്. ഇറ്റാലിയൻ പ്രസിഡന്റിന്റെ ഇറ്റലിയുടെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ക്യൂറിനൽ പാലസ്. ഇറ്റലിയുടെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ക്യൂറിനൽ പാലസ്. എന്താണ്? ക്യൂറിനൽ പാലസ്. അടുത്തത് റഷ്യൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി Kremlin Palace. Kremlin Palace. Russian പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി ക്രെംലിൻ പാലസ് അഥവാ ക്രെംലിൻ കൊട്ടാരം.
കാമറൂൺ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് യൂണിറ്റി പാലസ്. കാമറൂൺ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് യൂണിറ്റി പാലസ്. ലൈബീരിയൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ലൈബീരിയൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് Executive Mansion. Executive Mansion. Executive Mansion എന്നത് ലൈബീരിയൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ്. നേപ്പാൾ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ശീതൾ നിവാസ്. ശീതൾ നിവാസ് നേപ്പാൾ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ് ശീതൾ നിവാസ്. ബ്രൂണൈ രാജാവിന്റെ ബ്രൂണൈയിലുള്ള രാജാവിന്റെ ഔദ്യോഗിക വസതിക്ക് വിളിക്കുന്ന പേര് ഇസ്താന നൂറുൾ ഇമാൻ എന്നാണ്. ബ്രൂണൈ രാജാവിന്റെ ഔദ്യോഗിക വസതിക്ക് വിളിക്കുന്ന പേര് ഇസ്താന നൂറുൾ ഇമാൻ എന്നാണ്. ഇസ്താന നൂറുൾ ഇമാൻ ബ്രൂണൈ രാജാവിന്റെ ഔദ്യോഗിക വസതിയാണ്. ഇനി മെക്സിക്കൻ പ്രസിഡന്റിന്റെ മെക്സിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് വിളിക്കുന്ന പേര് ലോസ് പിനോസ് എന്നാണ്. ലോസ് പിനോസ് മെക്സിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ്. ലോസ് പിനോസ് മെക്സിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയാണ്. അപ്പൊ നമ്മൾ ഇന്നു മുതൽ കുറച്ച് ദിവസത്തേക്ക് ഇത്തരം വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളാണ് കൈകാര്യം ചെയ്യണത്. എന്നാൽ ആരും നോക്കാത്ത കുറച്ച് ഏരിയ ആണ്. അപ്പൊ ഇത് സിമ്പിൾ ആണ്. നമുക്ക് സിമ്പിൾ ആയിട്ടൊരു മാർക്ക്, അതായത് ഒരു അഞ്ചു പത്ത് പ്രാവശ്യം ഈ വോയിസ് നമ്മൾ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളത് നോട്ട് എഴുതിയെടുത്ത് വായിക്കുമ്പോഴോ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന കാര്യമാണ്. ജനറൽ ജി കെ എന്ന് പറയുന്ന ഒരു ഭാഗമാണിത്. അപ്പൊ ഇതിൽ നിന്ന് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ ഒരു മാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നേടാൻ സാധിക്കട്ടെ. അതിന് വേണ്ടിയിട്ടാണ് സാധാരണ ഹിസ്റ്ററി, ഇക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ് അങ്ങനെയുള്ള കറണ്ട് അഫയേഴ്സ് എന്ന ഭാഗങ്ങളിൽ നിന്ന് വിട്ട് ഇത്തരം കുറച്ച് ടോപ്പിക്കുകൾ ഞാൻ ഇനി കുറച്ച് ദിവസം കൈകാര്യം ചെയ്യാന്ന് പറയുന്നത്. കാരണം വാർത്താ പ്രാധാന്യമുള്ള കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും രാജ്യങ്ങളോ ഏതെങ്കിലും പ്രസിഡന്റുമാരോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ വരുമ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. ഇപ്പൊ നമ്മൾ ചോദിക്കും, ഇപ്പൊ ഭൂട്ടാൻ രാജകുടുംബത്തിന്റെയൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഏതാണ് പഠിക്കേണ്ടത്, കാര്യമില്ലാത്തത്, ഏതാണ് കാര്യമുള്ളത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ധാരണയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭംഗിയായിട്ട് പഠിക്കുക, ഏത് ഭാഗമായാലും നമ്മൾ ഭംഗിയായിട്ട് അത് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗം ക്ലിയർ ആക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അപ്പൊ ജി കെ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ഒരു മാർക്ക് പോലും പോവാതിരിക്കാൻ, മാത്സും ഇംഗ്ലീഷും ഒക്കെ ഭാഗങ്ങൾ കുറച്ച് ടഫായിട്ടുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്നൊരു ഭാഗം പോലും അല്ലെങ്കിൽ ഒരു മാർക്ക് പോലും പോവാതിരിക്കാൻ ഇത്തരം പോയിന്റുകളും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇത് നിർബന്ധമായിട്ടും പരീക്ഷയ്ക്ക് അത്യാവശ്യമുള്ള കുറച്ച് ഭാഗങ്ങളാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരം ക്ലാസ്സുകൾ ഇനിയും നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ വെറൈറ്റി ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.